നമസ്കാരം, ഇത് Oneindia Malayalam. ഇത്തവണത്തെ സ്പാനിഷ് ലീഗ് കിരീടം റയൽ മാഡ്രിഡ് തന്നെ സ്വന്തമാക്കിയിരിക്കുന്നു. ലീഗിലെ അവസാന മത്സരത്തിൽ മലാഗയെ എതിരില്ലാത്ത രണ്ട് ഗോളിന് പരാജയപ്പെടുത്തിയാണ് റയൽ കിരീടം നേടിയത്. ഐബറിനെ രണ്ടിനെതിരെ നാല് ഗോളുകൾക്ക് തോൽപ്പിച്ച നിലവിലെ ചാമ്പ്യന്മാരായ barcelona യ്ക്ക് രണ്ടാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു. രണ്ടു വർഷങ്ങളായി സ്പെയിനിലെ രാജാക്കന്മാരായി തുടരുന്ന barcelona യ്ക്ക് ചാമ്പ്യൻ പട്ടം നിലനിർത്താൻ കഴിഞ്ഞ മത്സരത്തിൽ ഐബറിനെ തോൽപ്പിക്കുന്നതിനോടൊപ്പം റയൽ പരാജയപ്പെടുകയും വേണമായിരുന്നു. എന്നാൽ ഒരു അട്ടിമറി പ്രതീക്ഷിച്ച ബാഴ്സ ആരാധകരെ നിരാശരാക്കി റയൽ മലാഗയ്ക്കെതിരെ രണ്ട് ഗോളിന്റെ ആധികാരിക ജയത്തോടെ കിരീടം ചൂടി. മത്സരത്തിന്റെ രണ്ടാം മിനിറ്റിൽ സൂപ്പർ താരം Cristiano Ronaldo യും അമ്പത്തിയഞ്ചാം മിനിറ്റിൽ കരീം ബെൻസെമയുമാണ് റയലിനായി ഗോളുകൾ നേടിയത്. ലാലിഗയിലെ മുഴുവൻ മത്സരങ്ങളും പൂർത്തിയായപ്പോൾ റയലിന് തൊണ്ണൂറ്റിമൂന്ന് പോയിന്റാണ് നേടാനായത്. രണ്ടാം സ്ഥാനത്തെത്തിയ ബാഴ്സ തൊണ്ണൂറ് പോയിന്റും അത്ലറ്റിക്കോ എഴുപത്തിയെട്ട് പോയിന്റുമായി മൂന്നാം സ്ഥാനത്തുമെത്തി. ലയണൽ messi യുടെ ഡബിൾ ഗോളിന്റെ മികവിലാണ് ബാഴ്സ ഐബറിനെ പരാജയപ്പെടുത്തിയത്. messi യെ കൂടാതെ സുവാരസും ജുൻഗയും ഓരോ ഗോളുകൾ വീതം നേടി. ചാമ്പ്യൻസ് ലീഗിൽ നിന്ന് പുറത്തായ barcelona യുടെ അവസാന പ്രതീക്ഷയായിരുന്നു la liga കിരീടം. എന്തായാലും ലീഗ് ചാമ്പ്യന്മാരായ റയലിന്റെ അടുത്ത ലക്ഷ്യം യൂറോപ്യൻ ചാമ്പ്യൻ പട്ടമാണ്. റയലിന്റെ la liga കിരീട നേട്ടത്തെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾക്കും പങ്കുവയ്ക്കാവുന്നതാണ് കമന്റ് ബോക്സിൽ. കൂടുതൽ കായിക വാർത്തകൾക്കായി Oneindia Malayalam സബ്സ്ക്രൈബ് ചെയ്യുക.